മഹാനടൻ മധുവിനെക്കുറിച്ച് ചിന്ത ജെറോം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മഹാനടൻ മധുവിനെക്കുറിച്ച് ചിന്ത ജെറോം കുറിപ്പുമായി എത്തിയിരിക്കുകയാണിപ്പോൾ ചിന്ത ജെറോം. തൻ്റെ മധുവിനെക്കുറിച്ചുള്ള വലിയ ഓർമ്മകൾ അവർ പങ്കുവയ്ക്കുകയാണ്. മധുസാർ എന്ന ഒറ്റ വാക്കിൽ ഒതുങ്ങുന്നതല്ല ആ വ്യക്തിത്വം. മലയാളത്തിലെ മഹാനടൻ മധുവിനെ കുറിച്ച് ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് C P I C P I M സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്ത ജെറോം. വ്യക്തിപരമായി തന്റെ കുടുംബവുമായി മധു എന്ന മഹാനടൻ കാത്തുസൂക്ഷിച്ച ആ അടുപ്പത്തെക്കുറിച്ചാണ് ചിന്ത ജെറോം തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ മരിച്ച ശേഷം ആ സ്ഥാനത്ത് നിന്ന് തുടർ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സഹായവും പിന്തുണയും നൽകിയത് മധു എന്ന മഹാനടനായിരുന്നു എന്നാണ് ചിന്ത പറയുന്നത്. ചിന്താ ജെറോമിന്റെ ആ കുറിപ്പ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആ കുറിപ്പിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മലയാളത്തിന്റെ മഹാനടന വിസ്മയം മധുസാർ തൊണ്ണൂറ്റൊന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. ലോക സിനിമയ്ക്ക് മുമ്പിലേക്ക് മലയാള സിനിമ എത്തിച്ച അതുല്യ കലാകാരൻ മധുസാർ ഓരോ മലയാളിക്കും അഭിമാനമാണ്. ഈ അതുല്യ കലാകാരന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുമ്പോൾ വ്യക്തിപരമായി എനിക്ക് ആരാണ് മധുസാർ എന്ന് കുറിക്കണമെന്ന് തോന്നി. എനിക്ക് ആരാണ് മധുസാർ? ഞാൻ കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി. യൂണിവേഴ്സിറ്റി യൂണിയന്റെ യൂത്ത് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനത്തിന് ഞാനും general secretary Arun V K കണ്ണമ്മൂലയിലുള്ള മധുസാറിന്റെ വീട്ടിലെത്തി പരിപാടിക്ക് ക്ഷണിച്ചു. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള മഹാനടനെ നേരിട്ട് കണ്ട വിസ്മയത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. വീട്ടിലെത്തിയപ്പോൾ വീടിന് പുറകിലുള്ള പറമ്പിൽ തൊഴിലാളികൾക്കൊപ്പം ജോലിയിൽ വ്യാപൃതനായി നിൽക്കുന്ന സിനിമാ താരം മധുവിനെയാണ് ഞങ്ങൾ കണ്ടത്. ഊഷ്മളമായി ഞങ്ങളെ സ്വീകരിച്ച് സ്വീകരണ മുറിയിലിരുത്തി. തങ്കം, കുട്ടികൾക്ക് ചായ കൊടുക്കൂ എന്ന് ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു. മധുസാറിന്റെ പ്രിയപത്നി ഞങ്ങൾക്കരികിൽ വന്ന് മധുരവും ചായയുമെല്ലാം നൽകി. ഒരു സിനിമാ നടന്റെ വീട്ടിൽ ഇത്ര വലിയ സ്വീകരണം രണ്ട് വിദ്യാർത്ഥികൾക്ക് നൽകിയത് ഞങ്ങൾ തിരികെ സ്റ്റുഡന്റ് സെന്ററിൽ എത്തും വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പരിപാടിക്ക് വരാമെന്ന് സമ്മതിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തിൽ മനോഹരമായ ആ പരിപാടി നടന്നു. പിന്നീട് ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ കൊല്ലത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഫോണിൽ മധുസാറിന്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. മോളുടെ നാട്ടിൽ ഞാനുണ്ട്. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് പപ്പയുടെ അടുത്ത് ചെന്നു. പപ്പ, എനിക്ക് സിനിമാ താരം മധുസാർ മെസ്സേജ് അയച്ചിരിക്കുന്നു, കൊല്ലത്തുണ്ടെന്ന്. പപ്പ ലേശം അത്ഭുതത്തോടു കൂടി ചോദിച്ചു, ചെമ്മീനിലെ മധുസാറോ? ഞാൻ പറഞ്ഞു അതെ.
പപ്പ പറഞ്ഞു, വീട്ടിലേക്ക് ക്ഷണിക്കൂ, അദ്ദേഹം വരുമോ നമ്മുടെ വീട്ടിൽ? ഞാൻ പറഞ്ഞു, വീട്ടിൽ വരാം എന്ന സമ്മതത്തോടു കൂടിയുള്ള മെസ്സേജാണ്. ഉടൻ തന്നെ ഞാൻ മധുസാറിനെ വിളിച്ചു. പരിപാടി കഴിഞ്ഞ് ഇവിടെ എത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൊല്ലത്തെ പരിപാടി കഴിഞ്ഞ് സംഘാടകർക്കൊപ്പം അദ്ദേഹം വീട്ടിലെത്തി. പപ്പയും മമ്മയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നിൽക്കുകയാണ്. അവരുടെ യൗവനകാലത്തെ നായകൻ അവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. സ്നേഹപൂർവ്വം ഇവിടെ വന്നു. രണ്ടു മൂന്ന് മണിക്കൂർ പപ്പയുമായി ചെലവഴിച്ചു. അവർ രണ്ടുപേരും വലിയ സൗഹൃദത്തിലായി. ഇടയ്ക്കിടയ്ക്ക് പപ്പ മധു മധുസാറിനെ വിളിക്കും. മധുസാർ കൊല്ലം വഴി പോകുന്ന സമയത്ത് സമയം ക്രമീകരിച്ച് വീട്ടിൽ വരും. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ പോലും മധുസാർ പപ്പയുമായുള്ള സൗഹൃദം തുടർന്നു. പപ്പയുടെ മരണമറിഞ്ഞപ്പോൾ തിരക്കുകൾക്കിടയിൽ നിന്നാണ് മധുസാർ ഓടിയെത്തിയത്. ഏതോ സിനിമാ ചിത്രീകരണത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം തിരക്കുകൾ ഒഴിഞ്ഞ ഒരു ദിവസം വീട്ടിലേക്ക് വരുമെന്നാണ്. എന്നാൽ വിവരമറിഞ്ഞ അദ്ദേഹം നിൽക്കുന്നിടത്ത് നിന്നും യാത്ര ചെയ്ത് എത്താൻ കഴിയുന്ന സമയം മാത്രം എടുത്തുകൊണ്ട് വീട്ടിലെത്തി. കൊല്ലത്തെ ഭാരതരാജ്ഞി പള്ളിയിൽ സെമിത്തേരിയിൽ പപ്പയെ അടക്കുന്നത് വരെയുള്ള എല്ലാ കർമ്മങ്ങളിലും അദ്ദേഹം ഒപ്പം നിന്നു. ഒപ്പം നിൽക്കുക മാത്രമല്ല, ഒരു കുടുംബാംഗത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ചുമതലയും നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു. തിരിച്ചു മടങ്ങുമ്പോൾ കരഞ്ഞു തളർന്നിരിക്കുന്ന എന്നോട് പറഞ്ഞത്, പപ്പ പോയത് മോൾക്ക് വലിയ നഷ്ടമാണ്. അത്രയും പറഞ്ഞ് അദ്ദേഹം പോയി. മരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വിളിച്ചു, പഠനം നിന്നു പോകരുത്, പി ജി പഠനത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസം ചെയ്യണം, എല്ലാ ഉത്തരവാദിത്തങ്ങളും പപ്പയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ ഞാനുണ്ടാകും എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പി എച്ച് ഡിക്ക് സിനിമാ വിഷയമായി തെരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. മധുസാറിന്റെ മകൾ ഉമ്മച്ചേച്ചിയും സിനിമയിലാണ് പി എച്ച് ഡി പൂർത്തീകരിച്ചത്. സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഗവേഷണത്തിലേക്ക് കടക്കുന്നത്. എനിക്ക് ആദ്യമായി ഉപയോഗിക്കാൻ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിത്തന്നത് മുതൽ ഇടാനുള്ള നല്ല നല്ല വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നതെല്ലാം മധുസാറായിരുന്നു. ഉമ്മച്ചേച്ചിയെ പോലെ തന്നെ കൂടെ നിർത്തി പഠനവും മറ്റെല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിരന്തരമായി ഉപദേശിക്കുന്ന വഴികാട്ടിയായി മധുസാറുണ്ട്. തൊണ്ണൂറ്റൊന്നിന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അഭിമാനതാരമായ മധുസാർ. അദ്ദേഹം കലാരംഗത്ത് നൽകുന്ന സംഭാവനകൾക്കൊപ്പം വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിലും വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നതിലും ഒരു വട്ടം പരിചയപ്പെട്ട വ്യക്തിയുടെ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നതിലും അപൂർവമായ മാതൃകയാണ്. എനിക്കെന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം സമ്മാനിച്ച അവസരങ്ങളിൽ അവർണ്ണനീയമായ ഒന്നായി മധുസാറിനെ പരിചയപ്പെട്ടതും അദ്ദേഹം തന്ന കരുതലും സ്നേഹവും നിലനിൽക്കുകയാണ്. ഇനിയും ഒരുപാട് നാൾ മലയാളികളുടെ കലാമേഖലയിൽ മധുസാർ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും മധുസാറിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്നും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മധുസാറിന് എൻ്റെയും മമ്മിയുടെയും ഒരായിരം പിറന്നാൾ ആശംസകൾ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ചിന്താ ജെറോമിന്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. മധുസാറിനെ കുറിച്ച് നേരിട്ട് പരിചയമുള്ള എല്ലാ വ്യക്തികൾക്കും ഇത്തരത്തിലുള്ള അനുഭവം തന്നെയാണ് ഉള്ളത്. സാധാരണക്കാരുടെ നായകനാണ് അദ്ദേഹം അന്നും ഇന്നും എന്നും. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അദ്ദേഹം കേവലം ഒരു സിനിമാക്കാരൻ്റെ ജാടകളൊന്നുമില്ലാത്ത മനുഷ്യത്വമുള്ള മഹാനടനായ, മനുഷ്യത്വമുള്ള കാരുണ്യമുള്ള സ്നേഹനിധിയായ തറവാട്ടുകാരനവരായി നമ്മോടൊപ്പം ഇന്നുമുണ്ട്. പ്രിയപ്പെട്ട മധു സാർ, ഞങ്ങളുടെ സ്വന്തം കാരണവരായി, സിനിമാ നടൻ എന്നതിനുപരി മലയാളത്തിന്റെ കാരണവരായി എന്നും വിരാജിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ പിറന്നാൾ ദിവസം ആശംസിക്കുന്നു. Happy birthday dear Madhu sir. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.